നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗോപിനാഥ് മുതുകാട് എന്ന മജീഷ്യൻ അറിയാത്തവർ ആരുമുണ്ടാവില്ല അദ്ദേഹത്തെക്കുറിച്ച്. അദ്ദേഹം ലോകപ്രശസ്തനാണ്. കേരളത്തിലൊന്നും ഇന്ത്യയിലൊന്നും മാത്രമല്ല, നിരവധി ലോകവേദികളിൽ മാജിക് അവതരിപ്പിച്ച ഒരു അതുല്യനായ കലാകാരനാണ്. അദ്ദേഹം ഇപ്പോൾ വേദിയിൽ അദ്ദേഹത്തിന്റെ മാജിക് അവതരിപ്പിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ സാമൂഹിക ഉത്തരവാദിത്വം എന്ന നിലയിൽ ചില സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോവുകയാണ്. അതിൽ ചില സ്ഥാപനങ്ങൾക്ക് നേരെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചില സമൂഹ മാധ്യമങ്ങളിൽ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഈ ആരോപണങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ എന്ന ഒരു സ്ഥാപനമാണ്. ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ എന്ന മജീഷ്യൻ മുതുകാടിന്റെ ഒരു സ്ഥാപനമാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സാമൂഹികവും മറ്റെല്ലാ മേഖലകളുമായി ബന്ധപ്പെട്ട വികാസം അത് ഉറപ്പുവരുത്തുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രക്ഷകർത്താക്കളടക്കം, അവിടെയുള്ള കുട്ടികളുടെ രക്ഷകർത്താക്കളടക്കം സമൂഹ മാധ്യമങ്ങളിൽ ഗുരുതരമായ ആരോപണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. അതായത് ഈ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ഗോപിനാഥ് മുതുകാട് കോടികൾ തട്ടിക്കുകയാണെന്നും സർക്കാരിൽ നിന്നടക്കം, സർക്കാരിൽ നിന്ന് കോടികളുടെ ഫണ്ട് വാങ്ങുന്നുണ്ട്. അതുകൂടാതെ തന്നെ യൂസഫ് അലി പോലുള്ള ആളുകളിൽ നിന്ന് വാങ്ങിയ സംഭാവനകൾ, മറ്റുള്ളവരിൽ നിന്ന് പിരിക്കുന്ന സംഭാവനകൾ, എന്തിനേറെ പറയുന്നു റേഷനരി തട്ടിപ്പ് വരെ ആരോപിക്കപ്പെടുന്നുണ്ട് ഈ സ്ഥാപനത്തിനെതിരെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഈ ആരോപണങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇതിൽ വളരെ ഗൗരവമായ ചില ആരോപണങ്ങളുണ്ട്. അതായത് സർക്കാർ ഫണ്ട് കൈപ്പറ്റുന്നു, അതിനുശേഷം സർക്കാരിന്റെ തന്നെ ചില ഏജൻസികൾ നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല, മാത്രമല്ല ഒട്ടും സുതാര്യമല്ല പ്രവർത്തനം എന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ്. അതിന് ചില വിവരാവകാശ രേഖകളൊക്കെ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ തെളിവായി വച്ചിട്ടുണ്ട്. ഈ വിവരാവകാശ രേഖകൾ പറയുന്നത് ഏതാണ്ട് 1.75 കോടിയോളം രൂപ ഈ കഴിഞ്ഞ 2020 മുതൽ 2023 വരെയുള്ള 3 സാമ്പത്തിക വർഷം ഈ പറയുന്ന ഈ സ്ഥാപനത്തിന്, മജീഷ്യൻ മുതുകാടിന്റെ സ്ഥാപനത്തിന് സഹായധനമായി ധനവകുപ്പ് നേരിട്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഇതിന് ആനുപാതികമായി ഈ കുട്ടികളെ, ഈ ഭിന്നശേഷിക്കാരെ പരിഗണിക്കുക അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരെ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ നോക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥാപനമാണല്ലോ, അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണല്ലോ. അങ്ങനെയാണ് എങ്കിൽ ഈ ആരോപണങ്ങളനുസരിച്ച് ഇത്തരം കുട്ടികളെ, 300-ലധികം കുട്ടികളെ ഈ സ്കൂളിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ 300-ലധികം കുട്ടികൾ രക്ഷകർത്താക്കൾക്ക് ഭാരമാകുന്ന കുട്ടികളാണ് എന്നാണ് ഈ സ്ഥാപനം സർക്കാരിനെ ധരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഇത്തരം ആരോപണങ്ങളിൽ പറയുന്നത്. ഇവരിൽ പലരും അനാഥരല്ല, സനാഥരാണ്. ഒരു ഡേ കെയർ എന്ന നിലയിലാണ് ഇവർ പലരും ഈ കുട്ടികളെ അവിടെ ആക്കിയിട്ടുള്ളത്. അത് മുതുകാടിൻ്റെ സ്ഥാപനം തന്നെ അത് അവരുടെ ഒരു രേഖയിലൂടെ അവർ ചോദ്യത്തിന് ഉത്തരമായി നൽകുന്നതിലൂടെ വ്യക്തമാക്കുന്നുമുണ്ട്. അതായത് ഈ സ്ഥാപനം ആ സ്ഥാപനത്തിൻ്റെ സ്റ്റാഫ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന ഒരു വിവരാവകാശ ചോദ്യം വരുന്നു. ആ വിവരാവകാശ ചോദ്യം സർക്കാർ ഈ സ്ഥാപനത്തിന് കൈമാറുന്നു. അതിന് സ്ഥാപനം നൽകിയിരിക്കുന്ന ഉത്തരമെന്നുള്ളത് ഈ സ്ഥാപനം, അതായത് ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ എന്ന സ്ഥാപനം സർക്കാരിൻ്റെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് യാതൊരു വിധമായ ഗ്രാൻറ്റും സ്വീകരിക്കുന്ന സ്ഥാപനമല്ല. അങ്ങനെ സർക്കാർ ധനസഹായം സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ സ്റ്റാഫ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ സർക്കാരിനെ അറിയിക്കേണ്ട കാര്യമില്ല എന്നാണ് ഈ കാണിക്കുന്ന രേഖയിൽ പറയുന്നത്. ഇതിൽ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരമായി പറയുന്നത് RIC മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നതായിരുന്നു ചോദ്യം. അതിന് ഉത്തരമായി പറയുന്നത് ഈ ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ എന്ന സ്ഥാപനം അത് RIC മാനദണ്ഡം പാലിക്കേണ്ട കാര്യമില്ല, കാരണം അവർ RIC നിഷ്കർഷിക്കുന്ന കോഴ്സുകളൊന്നും നടത്തുന്നില്ല, ഇതൊരു ഡേ കെയർ സെൻറ്റർ മാത്രമാണ് എന്നാണ്. ഇങ്ങനെ ഒരു ഡേ കെയർ സെൻറ്ററിന് ഇങ്ങനെ 300 കുട്ടികളെ മാത്രം പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ 300 കുട്ടികളെ അവരുടെ വൈകല്യം പരിഗണിച്ചുകൊണ്ട് അവരുടെ ഉന്നമനത്തിനായി പരിശ്രമിക്കുന്ന ഒരു ഡേ കെയർ സെൻറ്ററിന് എന്തിനാണ് സർക്കാർ 3 സാമ്പത്തിക വർഷം കൊണ്ട് 1.75 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. ഒരുപക്ഷെ ഗോപിനാഥൻ മുതുകാടിന് ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കാണുമായിരിക്കാം. പക്ഷേ ഈ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളിൽ ഏറ്റവും പ്രസക്തമായ ചോദ്യം നമ്മൾ ആരോപണങ്ങൾ പരിശോധിക്കുമ്പോൾ ഉയർന്നു വരുന്നത് ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. 300-ലധികം മാനസികമായ, അതായത് ഓട്ടിസം പോലുള്ള രോഗങ്ങൾ ബാധിച്ച കുട്ടികൾ, ആ കുട്ടികൾ അവർ രക്ഷിതാക്കൾക്ക് ഭാരമല്ല, അവരെ രക്ഷിതാക്കൾ നോക്കുന്നവരാണ്. അവരുടെ ബുദ്ധിവികാസത്തിന് വേണ്ടി ഇത്തരമൊരു സ്ഥാപനത്തിൽ കൊണ്ടുചെന്ന് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആ സ്ഥാപനത്തിന് ഇവരെ കൃത്യമായി പരിപാലിക്കാനും ഇവരുടെ പുരോഗമനം ഉറപ്പുവരുത്താനുമുള്ള കഴിവുണ്ടോ എന്ന് സർക്കാർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷമാണ് സർക്കാർ ഗ്രാന്റ് നൽകേണ്ടത്. പക്ഷേ സ്റ്റാഫ് ഡീറ്റെയിൽസ് പോലും അപ്ഡേറ്റ് ചെയ്യാത്ത ഒരു സ്ഥാപനത്തിന് വെറും ഡേ കെയർ മാത്രമാണ് എന്നൊരു ഭാഗത്ത് പറയുന്ന ആ സ്ഥാപനം തന്നെ അവകാശപ്പെടുന്ന ഒരു സ്ഥാപനത്തിന് 1.75 കോടി രൂപ 3 സാമ്പത്തിക വർഷം കൊണ്ട് എന്തിനാണ് സർക്കാർ ഗ്രാന്റ് കൊടുക്കുന്നത്? അങ്ങനെ കൊടുത്തു എന്ന് ധനവകുപ്പ് ഇതാ ഈ രേഖയിൽ പറയുമ്പോൾ തന്നെ അങ്ങനെ ഒരു ഗ്രാന്റും കിട്ടുന്നില്ല എന്ന് മറുഭാഗത്ത് സ്ഥാപനവും പറയുമ്പോൾ സർക്കാർ ഈ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതല്ലേ എന്നതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ചോദ്യം. ഇക്കാര്യം തീർച്ചയായും സർക്കാർ പരിഗണിക്കണം. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല, സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്നും ഈ സ്ഥാപനത്തിലേക്ക് സംഭാവനകൾ എത്തുന്നുണ്ട്. തീർച്ചയായും ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങളിൽ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിൽ 300 കുട്ടികളെ വെച്ച് കോടികൾ ഉണ്ടാക്കുന്ന സ്ഥാപനമാണ് എന്ന് ആരോപിക്കുമ്പോൾ അതല്ല, ഞങ്ങളുടെ പ്രവർത്തനം ഇന്ന ഇന്ന മേഖലകളിലേക്കാണ്, ഞങ്ങളുടെ വരവിതാണ് ചെലവിതാണ് എന്ന് കാണിക്കാനുള്ള ബാധ്യത ആ സ്ഥാപനത്തിനുണ്ട്. സർക്കാർ ഏതാണ്ട് 1.75 കോടിയോളം 3 സാമ്പത്തിക വർഷം കൊണ്ട് നൽകിയ സ്ഥിതിക്ക് ആ വരവ് ചെലവ് കണക്കുകളും അതുപോലെ തന്നെ ഈ കുട്ടികളെ നോക്കുന്ന സ്റ്റാഫുകൾ അല്ലെങ്കിൽ ഈ കുട്ടികളെ നോക്കുന്ന അധ്യാപകരോ അനധ്യാപകരോ അവർക്ക് ആവശ്യമായ ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതും ഈ തുകകൾ കൃത്യമായ കുട്ടികളുടെ വികാസത്തിന് ചെലവഴിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടതും സർക്കാരിൻ്റെ ബാധ്യതയാണ്. അങ്ങനെ സുതാര്യമല്ലാത്ത ഒരു ഇടപാടാണ് സർക്കാരും ഈ പറയുന്ന സ്ഥാപനവും തമ്മിലുള്ളത് എങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ആരോപണങ്ങൾ അതിൽ കഴമ്പുണ്ട് എന്ന് ധരിക്കേണ്ടി വരും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.